തായ്ലന്റിൽ സ്ഥിരീകരിച്ച എംപോക്സ് കേസ് ഏറ്റവും അപകടകരമായ വൈറസെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് തായ്ലന്റിൽ യൂറോപ്യൻ പൗരന് എംപോക്സ് സ്ഥിരീകരിച്ചത്. അപകടകരമായ ജനിതക മാറ്റം സംഭവിച്ച വകഭേദമാണ് ഇതെന്നാണ് എഫ്എഫ്പിയുടെ റിപ്പോർട്ട്. ഒരാഴ്ച മുമ്പ് ആഫ്രിക്കയിൽ നിന്നെത്തിയ ഇയാൾക്ക് പരിശോധനയ്ക്ക് പിന്നാലെ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം വകഭേദത്തെ കുറിച്ചറിയാൻ കൂടുതൽ പരിശോധനാ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് രോഗനിയന്ത്രണ വകുപ്പ് ഡയറക്ടർ ജനറൽ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 14-നാണ് ഇയാൾ ആഫ്രിക്കയിൽ നിന്ന് എത്തിയത്. ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനാൽ ഇയാളെ എംപോക്സുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശപ്രകാരമാണ് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇയാൾ ഏത് ആഫ്രിക്കൻ രാജ്യത്ത് നിന്നാണ് എത്തിയത് എന്ന കാര്യം പുറത്തുവിട്ടിട്ടില്ല. എംപോക്സ് രോഗത്തിന്റെ തീവ്ര വ്യാപനം കണക്കിലെടുത്ത് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. സംഘടനയുടെ കണക്ക് പ്രകാരം 2022 മുതൽ 116 രാജ്യങ്ങളിലാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തെ ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1980-ൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയെ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിന്റെ ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. വസൂരിക്ക് സമാനമായ ശാരീരിക അവസ്ഥ രോഗികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് പിടിപെടാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതേസമയം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എംപോക്സ് പടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലും ജാഗ്രത വേണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. കേന്ദ്ര മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് എല്ലാ വിമാനത്താവളങ്ങളിലും സർവൈലൻസ് ടീമുകളുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രി പറഞ്ഞു. 2022-ൽ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേരളം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പുറത്തിറക്കിയിരുന്നു. അതനുസരിച്ച് ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ തുടങ്ങിയവയെല്ലാം ഉറപ്പും വരുത്തിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുമായി ആരെങ്കിലും എത്തിയാൽ ഈ SOP എല്ലാ ആശുപത്രികളും പാലിക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. നേരത്തെ മങ്കി പോക്സ് എന്ന് വിളിച്ചിരുന്ന എംപോക്സ് ഒരു മൃഗജന്യ രോഗമാണ്. അതായത് മൃഗങ്ങളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മഹാമാരിയായി പടർന്ന വസൂരിയുടെ കുടുംബത്തിലുള്ള ഒരു ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സിന് കാരണമാകുന്നത്. രോഗം ബാധിച്ച മൃഗങ്ങൾ രോഗബാധിതരുടെ ശരീരത്തിലെ മുറിവുകൾ, പോറലുകൾ, ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഈ വൈറസ് പകരുന്നത്. എന്നാൽ പുതിയ സ്ട്രെയിൻ ലൈംഗിക ബന്ധത്തിലൂടെയാണ് പകരുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. പനി, ദേഹമാസകലം തടിച്ചതുപോലെയുള്ള പാടുകൾ, പേശികളിൽ വേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. വസൂരി രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് രോഗികൾ പ്രകടിപ്പിക്കുക. 10 മുതൽ 20 ദിവസങ്ങൾ കൊണ്ട് രോഗം ശമിക്കും. എങ്കിലും കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് മാരകമായേക്കാം. കോവിഡ് പോലെ വായുവിലൂടെ ഇത് പകരില്ല. വസൂരിയേക്കാൾ ശേഷി കുറഞ്ഞതാണെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായേക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രോഗബാധിതരുമായി അടുത്തിടപഴകുമ്പോൾ മാത്രമേ രോഗം പകരൂ എന്നതിനാൽ രോഗനിയന്ത്രണവും വളരെ എളുപ്പമാണ്. മനുഷ്യരിൽ ഈ രോഗം 1970-ലാണ് ആദ്യമായി കണ്ടെത്തിയത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് ആദ്യമായി രോഗം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ സെൻട്രൽ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പകർച്ചവ്യാധിയായി മാറിയിരിക്കുകയാണ് ഈ രോഗം. കഴിഞ്ഞ വർഷം കോങ്കോയിൽ മാത്രം 15,600 എംപോക്സ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 537 മരണങ്ങൾ ഇതുമൂലം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്ക്. വസൂരി വാക്സിൻ ഈ രോഗത്തിന് ഫലപ്രദമായതിനാൽ ദരിദ്ര രാഷ്ട്രങ്ങളിലടക്കം വാക്സിൻ എത്തിക്കാനാണ് ലോകാരോഗ്യ സംഘടന ശ്രമിക്കുന്നത്. News desk, Keralakaumudi.